മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസ പദ്ധതി മന്ത്രിസഭ അംഗീകരിച്ചു. ഇന്ന് നടന്ന മന്ത്രിസഭാ യോഗമാണ് വയനാട് പുനരധിവാസ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാനിനാണ് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. രണ്ട് ടൗൺഷിപ്പുകളിലായി ആയിരം ചതുരശ്ര അടിയിൽ ഒറ്റനില വീടുകളാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിനുവേണ്ടി എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ചിലവാണ് പ്രതീക്ഷിക്കുന്നത്. വീടുകളുടെ രൂപകൽപ്പന നടത്തിയിരിക്കുന്നത് കിഫ്ബിയാണ്. അതേസമയം വയനാട് പുനരധിവാസത്തിന് സ്പോൺസർഷിപ്പ് വാഗ്ദാനം ചെയ്തവരുമായുള്ള മുഖ്യമന്ത്രിയുടെ ആദ്യ യോഗം ഇന്ന് ചേരും. വയനാട് പുനരധിവാസം വൈകുന്നുവെന്ന വിമർശനം ശക്തമാകുന്നതിനിടയിലാണ് യോഗം. കർണാടക സർക്കാരിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രതിനിധികൾ ഉൾപ്പെടെ അൻപത് വീടുകളിൽ കൂടുതൽ നൽകാമെന്ന് സമ്മതിച്ച ഒൻപത് പേരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. മുസ്ലിം ലീഗ്, ഡിവൈഎഫ്ഐ നേതൃത്വവും പങ്കെടുക്കും. കർണാടക സർക്കാരിന്റെ പ്രതിനിധി പ്രതിപക്ഷ നേതാവ് V D Satheesan, P K Kunhalikutty, T Siddique എന്നിവരും യോഗത്തിൽ പങ്കെടുക്കും. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.